പ്രിയപ്പെട്ടവരെ, നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്കെങ്ങനെ ഗൂഗിൾ ഫോം തയ്യാറാക്കാമെന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ രജിസ്ട്രേഷനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഗൂഗിൾ ഫോമുകൾ, നമ്മുടെ ഓൺലൈൻ സർവേ, അതുപോലെ ഓൺലൈൻ മീറ്റിങ്ങിനുള്ള രജിസ്ട്രേഷൻ തുടങ്ങിയവയ്ക്കൊക്കെ ഉപയോഗിക്കാൻ ഉതകുന്ന ഫോമാണ് ഗൂഗിൾ ഫോം. അതെങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ആദ്യമായി വേണ്ടത് ഗൂഗിൾ ഫോം എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് ഗൂഗിൾ ഫോംസ് എന്ന് ടൈപ്പ് ചെയ്ത് ആപ്പ് ഫോംസ് ആപ്പ് എന്ന് പറയുന്ന ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. ഫോം ആപ്സ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. നമ്മൾ അത് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഫോം വരും. നമ്മൾ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് ഏതാണോ അത് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഒരു ഹോം പേജ് ഓപ്പണായി വരും. ഇവിടെ താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഫോംസ്, ക്വിസസ്. ക്വിസസ് എന്നുള്ളത് നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഓൺലൈൻ പരീക്ഷയൊക്കെ നടത്താൻ ഉപയോഗിക്കുന്ന ആപ്പാണ്. നമ്മൾ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇവിടെ നമ്മൾ ഫോംസാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഫോംസ് ക്ലിക്ക് ചെയ്യുന്നു. താഴെ ക്രിയേറ്റ് ബ്ലാങ്ക് ഫോം എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആഡ് ക്വസ്റ്റ്യൻ ഓപ്ഷൻ കാണിക്കും. നമ്മൾ ആദ്യം ടൈറ്റിൽ കൊടുക്കണം. നമ്മൾ എന്താണോ ടൈറ്റിൽ കൊടുക്കുക. ഉദാഹരണം ഇപ്പോൾ നമ്മൾ തൽക്കാലം ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ന് കൊടുക്കുന്നു. ഡിസ്ക്രിപ്ഷൻ നമ്മൾ അത് എന്തെങ്കിലും കൊടുക്കാം. ഒരു സെമിനാർ ആയിക്കോട്ടെ. സെമിനാർ വേണ്ടി ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യണം. സെമിനാർ ഉദാഹരണം കൊടുക്കുകയാണ്. ഓക്കെ, ടൈറ്റിൽ കൊടുത്തു. ഇനി നമ്മൾ താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ആവശ്യമായ കാര്യങ്ങൾ ഓപ്പണായി വരും. ഷോർട്ട് ആൻസർ, നമുക്ക് വൺ വേർഡിലൊക്കെ ഉത്തരം പറയുന്ന നമ്മുടെ പേരൊക്കെ ആകുമ്പോൾ ഒറ്റ വാക്ക് മതി. അപ്പോൾ ഷോർട്ട് ആൻസർ കൊടുക്കാം. ലോങ് ആൻസർ, നമ്മുടെ അഡ്രസ്സൊക്കെ ചോദിക്കാൻ ലോങ് ആൻസർ കൊടുക്കാം. പിന്നെ ഇമെയിൽ ചോദിക്കുമ്പോൾ ഇമെയിൽ ക്ലിക്ക് ചെയ്യണം. അതുപോലെ മൊബൈൽ നമ്പർ ആകുമ്പോൾ നമ്പർ, അതുപോലെ വയസ്സൊക്കെ നമ്പർ കൊടുക്കാം. മൾട്ടിപ്പിൾ ചോയ്സൊക്കെ നമ്മൾ ക്വിസിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ കുട്ടികളുടെ ഓൺലൈൻ പരീക്ഷയൊക്കെ ഉപയോഗിക്കാം, ആവശ്യമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. അതുപോലെ ചെക്ക് ബോക്സ്, അതൊക്കെ അത് ഉപയോഗിക്കുന്നതാണ്. ഡ്രോപ്പ് ബോക്സ്, അതുപോലെ ഡേറ്റ്, ടൈം, നമ്മൾ ഡേറ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുമ്പോൾ ഡേറ്റ് കൊടുക്കാം, ടൈമൊക്കെ കൊടുക്കാം. ഇങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ചോയ്സ് സെലക്ട് ചെയ്യാം. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഞാനിപ്പോൾ നമ്മളെ പേരാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോർട്ട് ആൻസറിനെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ ക്വസ്റ്റ്യൻ നമ്പർ വൺ, അവിടെ നമ്മൾ എന്ത് ചെയ്യുക? Your name എന്ന് ചോദിക്കാം. Your name. പിന്നെ റിക്വയർന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് നിർബന്ധമായും ഫില്ല് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. അത് ഫില്ല് ചെയ്യാതെ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ റിക്വയർ കൊടുത്താൽ അത് കമ്പൽസറിയാണ്. അതൊക്കെ വീണ്ടും അടുത്ത പ്ലസ് ബട്ടൺ നിൽക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അഡ്രസ്സ് ചോദിക്കണം. അപ്പോൾ ലോങ് ആൻസർ കൊടുക്കാം. ലോങ് ആൻസർ കൊടുക്കുക, എന്നിട്ട് അഡ്രസ്സ് കൊടുക്കാം. അഡ്രസ്സ് അഡ്രസ്സ് കൊടുക്കുന്നു, റിക്വയർ കൊടുക്കുന്നു. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വീണ്ടും കൊടുക്കുന്നു. വയസ്സ് ചോദിക്കാം. വയസ്സാകുമ്പോൾ നമ്പറാണ് കൊടുക്കേണ്ടത്. നമ്പർ ഫോർ ഏജ് എന്ന് കൊടുക്കാം. ഏജ് കൊടുക്കുന്നു, റിക്വയർ കൊടുക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ വീണ്ടും പ്ലസ് കൊടുക്കുന്നു. നമുക്കിനി ഇമെയിൽ അഡ്രസ്സ് ചോദിക്കാം. ഇമെയിൽ ഇമെയിൽ എന്ന് ചോദിക്കാം. അത് നമ്മൾ റിക്വയർഡ് കൊടുക്കുന്നു. ഇനി അഞ്ചാമതായി നമ്മൾ മൊബൈൽ നമ്പർ ചോദിക്കാം. നമ്പർ നമ്പർ ഓപ്ഷൻ എടുക്കുക. ഈ നമ്പർ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ കോളത്തിൽ ആൻസർ കൊടുക്കുമ്പോൾ നമ്പർ മാത്രമേ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അങ്ങനെ കൊടുക്കാനുള്ള കാരണം. അപ്പോൾ നമ്പർ മൊബൈൽ നമ്പർ കൊടുക്കാം. മൊബൈൽ നമ്പർ റിക്വയർഡ് കൊടുക്കാം. ഓക്കെ, അത് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഓപ്ഷൻസുകൾ. ഒന്ന് your name, അവിടെ ഷോർട്ട് ആൻസർ എന്ന് എഴുതാൻ പറ്റുക. അഡ്രസ്സ് ലോങ് ആൻസറാണ്. പിന്നെ ഏജ് നമ്പർ അവിടെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇമെയിൽ ഇമെയിൽ I D മാത്രമേ അവിടെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. മൊബൈൽ നമ്പർ കൊടുത്തത് നമ്പറാണ്, നമ്പർ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇങ്ങനെ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ അവർക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്കിത് സബ്മിറ്റ് കൊടുക്കാം. സബ്മിറ്റ്. ഇവിടെ കുറേ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. Welcome page വേണോ ചോദിക്കുന്നുണ്ട്. അതുപോലെ അലോ മൾട്ടിപ്പിൾ റെസ്പോൺസ്, ഒന്നിലധികം റെസ്പോൺസ് വേണോ വേണ്ടേ, ഓക്കെ കൊടുത്താൽ ഒന്നിലധികം ചെയ്യാൻ സാധിക്കും.
ഷോ സമ്മറി കൊടുക്കാം. ആവശ്യമുള്ള ക്ലിക്ക് ചെയ്യാം. ഷഫിൾ ക്വസ്റ്റ്യൻസ് എന്നാൽ അയക്കേണ്ടത് ഇപ്പോൾ നമുക്ക് പലർക്കും ലിങ്ക് ലിങ്ക് അയക്കുമ്പോൾ പലർക്കും പല മാതിരിയായിരിക്കും ഇത് വരിക. ഉദാഹരണം, ഒരു പരീക്ഷ നടത്തുമ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ രണ്ട് അടുത്ത ആൾക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വേറെ ക്വസ്റ്റ്യൻ ആയിരിക്കും. അങ്ങനെ ഷഫിൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ ഓപ്ഷൻ കൊടുക്കുന്നത്. നമുക്കിതിൻ്റെ ആവശ്യമില്ല, എന്നാൽ ഓർഡർ തന്നെ കൊടുക്കേണ്ട, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളത് സബ്മിറ്റ് കൊടുക്കുന്നു. ഇനി നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കോപ്പി ലിങ്ക് ഉണ്ട്. കോപ്പി ലിങ്ക് നമുക്ക് മറ്റാൾക്ക് ഷെയർ ചെയ്യാം, വാട്സപ്പ് മുഖേന ഷെയർ ചെയ്യാം. അപ്പോൾ ഞാനതിന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുന്നു. ഓക്കെ, ഷെയർ ആയിട്ടുണ്ട്. ഈ വാട്സപ്പ് ഉപയോഗിച്ച് ഇതിലേക്ക് ആരിലേക്ക് ആർക്കും ഈ ഒരു ഫോം ഫില്ല് ചെയ്യാൻ സാധിക്കും. ഞാൻ ഈ ലിങ്കിൽ പോയി ഓപ്പൺ ചെയ്യുന്നു. നമ്മൾ കൊടുത്ത ഫോം ഇവിടെ ഫോം ആപ്പ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ നമ്മൾ കൊടുത്ത ഹെഡിങ്ങൾ കാണിക്കുന്നുണ്ട്. സെമിനാർ സ്റ്റാർട്ട് കൊടുക്കുന്നു. Your name required ആണ്, പേര് കൊടുക്കുന്ന നിർബന്ധമാണ്. അപ്പോൾ പേര് ജസ്റ്റ് പേര് കൊടുക്കുക. ഓക്കെ, അഡ്രസ്സ് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഏജ് ചോദിക്കുന്നുണ്ട്, ഏജ് കൊടുക്കാം. നമ്പർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്, ഇമെയിൽ I D കൊടുക്കാം. പിന്നെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും അഞ്ച് ക്വസ്റ്റ്യൻസ് ഉള്ളത്. അഞ്ചും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ സബ്മിറ്റ് കൊടുക്കുക, സബ്മിറ്റ് ബട്ടൺ. അപ്പോൾ ഇവിടെ സബ്മിറ്റ് കാണിക്കും. ഇനി നമുക്ക് സമ്മറി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് എൻ്റെ ഒന്നാ your name കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ആൾ ഞാൻ തന്നെയാണ്, ഇവിടെ വന്നിട്ടില്ല. അപ്പം ഞാൻ അടുത്ത ആൾ കൊടുക്കുമ്പോൾ രണ്ടുപേരും അങ്ങനെ ആ ഒരു നമുക്കതിൻ്റെ ഓർഡർ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ അല്ല, അതിനകത്ത് വൺ റെസ്പോൺസ് കാണിക്കുന്നുണ്ട്. വൺ റെസ്പോൺസ് അത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ ആ റെസ്പോൺസ് ആര് വന്നു എന്നുള്ളത് നമുക്കവിടെ കാണാൻ സാധിക്കും. വ്യൂ റെസ്പോൺസ് കൊടുക്കാം, അപ്പോൾ അവിടെ കാണാൻ സാധിക്കും. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഡൗൺലോഡ് കൊടുക്കാം, അലോ കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പി പി ഡി എഫ് ആയിട്ടോ എക്സലായിട്ടോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ പി ഡി എഫ് കൊടുത്താൽ ഓപ്പൺ കൊടുക്കുക, പി ഡി എഫ്.
ഓക്കെ, അപ്പോൾ ഫോം വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരാളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എത്ര പേർ രജിസ്റ്റർ ചെയ്യുമോ അത്രയും ആളുകളുടെ ഡീറ്റെയിൽസ് പി ഡി എഫ് ആയിട്ടോ എക്സൽ നമുക്ക് രജിസ്റ്റർ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് നമ്മൾ കൊടുത്ത ഓർഡറെല്ലാം സീരിയൽ നമ്പർ, സബ്മിറ്റ് ഡേറ്റ് കാണിക്കുന്നുണ്ട്, പേര് കാണിക്കുന്നുണ്ട്, അഡ്രസ്സ്, വയസ്സ്, ഇമെയിൽ അഡ്രസ്സ്, മൊബൈൽ നമ്പർ. ഇതേപോലെ എത്ര പേരാണോ ഈ അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അത്രയും ആളുകളുടെ ലിസ്റ്റ് നമുക്ക് ഇതുപോലെ പി ഡി എഫ് ആയിട്ട് എടുക്കാൻ സാധിക്കും. അത് നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം, അതുപോലെ പ്രിൻ്റ് എടുക്കാം. ഉദാഹരണം ഞാനത് ഷെയർ ചെയ്യുകയാണ്, വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുന്നു. അപ്പോൾ അവിടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ മറ്റൊക്കെ ഷെയർ ചെയ്യാൻ സാധിക്കും. ഈ രൂപത്തിലാണ് നമുക്ക് മൊബൈൽ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു ഗൂഗിൾ ഫോം എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. Okay, thank you.